ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
കൊടകര കള്ളപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളുടെ കുഴൽപ്പണത്തിന് സംരക്ഷണം നൽകുന്ന ഇ ഡിയുടെ ദാസ്യവേല അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി C P I M Kadangode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കടങ്ങോട് റൈസ് മിൽ സെന്ററിൽ നടന്ന പ്രതിഷേധ പ്രകടനം C P I M area committee അംഗം പി എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം വാഴും സർക്കാരിന്റെ, കേന്ദ്രം വാഴും സർക്കാരിന്റെ, കേന്ദ്രം വാഴും സർക്കാരിന്റെ.
C P I M local committee secretary U V Girish അധ്യക്ഷനായി. C P I M area committee അംഗം പി എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. C P I M local committee അംഗങ്ങളായ P E Babu, P N Vijayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ C H lash, P N Aneesh, Shajuddin, ജനപ്രതിനിധി ബീന രമേശ്, മഹിളാ അസോസിയേഷൻ മേഖലാ സെക്രട്ടറി ദിവ്യ ഗിരീഷ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. C P I M branch സെക്രട്ടറിമാർ, വർഗ ബഹുജന സംഘടനാ നേതാക്കന്മാർ, പാർട്ടി അനുഭാവികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumapetty.